മഹാലക്ഷ്മിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയിൽ ഇങ്ങനെ ശത്രുക്കൾ എല്ലാരും കൂടി കൂടി നിൽക്കുവാണ്. നമ്മുടെ കണ്ണനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നാണ് അവരുടെ ചിന്ത. കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ മഹാലക്ഷ്മി ഒരിക്കലും പോകില്ല എന്ന് നമ്മുടെ മേഘനാഥനും വാമദേവനും എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. കമലേശ്വരം വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ മനസ്സിലായി തുടങ്ങി. നമ്മുടെ ദുർഗ, മഞ്ജു, ഉണ്ണി, കരുണ ഇങ്ങനെ എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി കണ്ണന്റെ ജീവൻ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്നതാണ് അവരുടെ അടുത്ത ലക്ഷ്യം. കണ്ണനാണെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ കമലേശ്വരം വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞു, എന്റെ സ്വത്തുക്കളെല്ലാം ഞാൻ മഹിയുടെ പേരിലാണ് എഴുതി വെക്കുന്നത് എന്ന്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അവരുടെ പക എന്തായാലും വർദ്ധിക്കുകയുള്ളൂ. പിന്നെ അതുകൂടാതെ നമ്മുടെ മഞ്ജുവിന്റെ കല്യാണത്തിന് താൻ ഒറ്റ പൈസ പോലും ചെലവാക്കില്ല എന്ന് നമ്മുടെ കണ്ണൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അത് കാരണം എല്ലാവരുടെയും ദേഷ്യവും പകയൊക്കെ നമ്മുടെ കണ്ണന്റെ നേർക്കാണ്. അപ്പൊ കണ്ണനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാനാണ് അവരുടെ ശ്രമം. മഹാലക്ഷ്മിയാണെങ്കിൽ നമ്മുടെ കണ്ണനെ എങ്ങനെയെങ്കിലും തോമസ് വൈദ്യരുടെ അടുത്ത് എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. ആകപ്പാടെ നമ്മുടെ കണ്ണന്റെ മഹാലക്ഷ്മിയുടെ ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ അനന്തുവാണ്. കമലേശ്വരം വീട്ടുകാരുടെ ഈ പകപ്പോക്കിൽ നിന്ന് നമ്മുടെ കണ്ണൻ എങ്ങനെ രക്ഷപ്പെടും, നമ്മുടെ അനന്തും ലേഖയും മഹാലക്ഷ്മിയും കൂടി എങ്ങനെ കണ്ണനെ രക്ഷപ്പെടുത്തും എന്നൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. എന്ത് തന്നെയാണെങ്കിലും കാത്തിരുന്ന് തന്നെ കാണാം.